എന്താ ഒക്കെ പെറുക്കി കെട്ടാനായ?
ഇവിടെ വന്നാലെങ്കിൽ കുറച്ച് സമാധാനം ഉണ്ടാവും വിചാരിച്ച്.
അപ്പൊ അവിടെ നിന്നിരുന്നോടത്ത് എന്റെ വീട്ടിൽ സമാധാനം ഉണ്ടായിരുന്നില്ലേ?
എന്റെ പൊന്നേട്ടാ, ഒരു ഞായറാഴ്ച പോലും ഇങ്ങക്ക് ലീവില്ല. ഏ എന്ത് പണി ഇങ്ങക്ക് അവിടെ?
എന്നോട് ആരിപ്പോ മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് എറണാകുളത്തേക്ക് വരാൻ വേണ്ടി പറഞ്ഞു?
എനിക്കും വേണ്ട ഒരു ഫ്രീഡം ഒക്കെ ജീവിതത്തില്.
എന്ത് ഫ്രീഡം? അനക്ക് ഒരു ഫ്രീഡം വേണ്ട. എനിക്ക് അന്റെ അന്റെ അഹമ്മതി കൊണ്ട് പോന്നതാണ് ഈ ഫ്രീഡത്തിന് വേണ്ടിയിട്ടല്ല.
ഞായറാഴ്ച പോലും പണിയില്ലാത്ത എന്ത് പണിയാണ്?
ഞാൻ ഞാൻ
ലീവില്ല ഇങ്ങക്ക്, ഞായറാഴ്ച പോലും ഒരു ലീവില്ല ഇങ്ങക്ക്.
ഞാൻ എന്നോട് ആദ്യം എന്താ പറഞ്ഞത്? വന്നിട്ട് കാര്യമില്ല, എനിക്ക് അന്നായിട്ടൊന്ന് പുറത്തു പോകാൻ പറ്റില്ല, ഒരു എൻജോയ്മെന്റിന് പറ്റില്ല, ഞാൻ അവിടെ ഫുൾ ടൈം ബിസി ആയിരിക്കും ഞാൻ പറഞ്ഞതല്ലേ? അപ്പൊ
ചേട്ടൻ ഏട്ടന്റെ കാര്യത്തിനൊക്കെ നിങ്ങൾ ഫ്രീ ആവണ്ട്.
ആ അത് ഇതേപോലത്തെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിനാണ്. അന്റെ അഹമ്മതി എന്തായിരുന്നു? എന്റെ അച്ഛനെയും അമ്മേനെയും വയസ്സാം കാലത്ത് നോക്കാൻ വയ്യ, അത് അവരെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇങ്ങോട്ട് പോരണം, അതല്ലായിരുന്നു ആഗ്രഹം.
നമുക്ക് വേണ്ട കുറച്ചൊരു മനസ്സമാധാനമൊക്കെ. ഒന്ന് ഒന്ന് ഫ്രീ ആവട്ടെ, ഒരു സിനിമയ്ക്കെങ്കിലും പോണ്ടേ?
അവിടെ അച്ഛന്റെ അമ്മയുടെ
ഏ
അച്ഛന്റെ അമ്മയുടെ അടുത്ത് എന്താ മനസ്സമാധാന കുറവുണ്ടായിരുന്നു? ഏ
മനസ്സമാധാനക്കുറവൊന്നുമില്ലേ? ഏത് നേരം വീട്ടിലീ അടഞ്ഞിരിക്കുക അടഞ്ഞിരിക്കുക തന്നെ.
പിന്നെ എപ്പോഴും ഇങ്ങനെ റോട്ടിൽ തെണ്ടി നടക്കല. അതെ,
ഞാൻ പോവാ, നിങ്ങൾ എന്താ ചായ.
അനക്ക് ആവശ്യത്തിനുള്ള ഫ്രീഡും പിന്നെ പുറത്തു പോക്കും എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. ഞാൻ മാസത്തിൽ ഒരിക്കലും അവിടെ വന്നിരുന്നില്ലേ?
ഒരു ഞായറാഴ്ച നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലീവ് എടുത്ത് ശനിയാഴ്ച വൈകിട്ടാണ്ട് കേറിക്കൂടെ?
അത് നടക്കില്ല എന്ന് ഞാൻ പറഞ്ഞല്ലേ. ഈ ഇവിടെ വന്നപ്പോ കണ്ടതല്ലേ?
ഇന്ന് ഇവിടെ നിർത്തിയിട്ട് നാട്ടിലേക്ക് പോരെ, അവിടെ എന്തെങ്കിലും ജോലി നോക്കാം. അല്ലാണ്ടപ്പ
അവിടെ എന്ത് ജോലി നോക്കണ്? എനിക്ക് ജോലി എടുത്ത് വെച്ചിരിക്കുക അവിടെ. ഇതൊരു പ്രൈവറ്റ് കമ്പനിയാണ്. അവിടെ എല്ല് മുറിയെ പണിയെടുക്കേണ്ടി വരും, ഫുൾ ടൈം ഉറങ്ങാതെ പണിയെടുക്കേണ്ടി വരും. ചിലപ്പോ ഞാൻ അവിടുന്ന് പണി തീരാനിട്ട് ഞാൻ ഇവിടെ വന്നിരുന്നിട്ട് ചെയ്യണ ഈ കാണുന്നില്ലേ?
തല തരിക്കാണ് എനിക്ക്.
ആ, അനക്ക് തല ധരിക്കും. പറഞ്ഞത് കേൾക്കാനിട്ട് പോന്നിട്ടല്ലേ. ഒരു കാര്യം ചെയ്തോ, വിട്ടോ, വിട്ടുപോ. ഇനിയിപ്പോ അല്ലാതെ എന്താ വേറെ മാർഗമില്ല.
ഇപ്പൊ നിങ്ങൾ എന്നാ അങ്ങോട്ട് വരിക?
ഞാൻ മാസത്തിൽ ഒരിക്കലേ വരുള്ളൂ. എനിക്ക് ഒരു ദിവസേ മാസത്തിൽ ഒഴിവായിട്ട് വരാൻ പറ്റുള്ളൂ. അതൊക്കെ ഞാൻ അനക്ക് അറിയണ കാര്യങ്ങളാണ്.
എന്നാ മാസത്തെ ഒരാഴ്ച നീട്ടി ലീവ് മേടിക്ക്.
എന്നിട്ട് എന്തിനാ?
ഒരാഴ്ച അവിടെ വന്ന് നിക്ക് ഞങ്ങളെ കൂടെ.
ഇല്ല, എനിക്ക് ഓവർ ഡ്യൂട്ടിക്കുള്ള പൈസ ഞാൻ വാങ്ങുന്നുണ്ടല്ലോ, വെറുതെ അല്ലല്ലോ. പൈസ വേണ്ടേ ജീവിക്കാന്? അച്ഛനമ്മയ്ക്ക് മരുന്ന് വാങ്ങണ്ടേ? വീട്ടിലെ ചെലവുകൾ നടത്തണ്ടേ? ഇതൊക്കെ ആരാ ചെയ്യാ? ഈ ചെയ്യോ? എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. അതെ,
ഞാൻ പോവും. ഏട്ടങ്ങൾ എന്താ ചെന്നാച്ച അങ്ങോട്ട് വരില്ല.
ആ അതന്നെ നല്ല. ഈ പോയിക്കോ, എനിക്ക് പറയാൻ വയ്യ. പറഞ്ഞാലും നമുക്ക് മനസ്സിലാവൂലല്ലോ.
ഞാൻ അവിടെ എത്തിയോന്ന് ചോദിച്ചൊന്ന് വിളിക്കാൻ നേരം ഉണ്ടാവോ?
എത്തിയോന്ന് ചോദിച്ചിട്ടൊക്കെ വിളിക്കാം. ഈ അവിടെ പോയാ മതി. അവിടെ അമ്മ അച്ഛനും ഒറ്റയ്ക്കല്ലേ. ഇത്ര ദിവസമായിട്ട് ഞാൻ പറഞ്ഞ പറഞ്ഞാ ഈ വിചാരിക്കും അന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ആട്ടിപ്പായിക്കാണ് എന്നുള്ളത് അല്ലേ?
എന്ത് കേടായിരുന്നു ഈ ടൗണിൽ വന്ന് എടുക്കണ്ടേ? വല്ല ആവശ്യം ഉണ്ടായിരുന്ന?
എനിക്കുണ്ടാവില്ലേ ഒന്ന് പുറത്തിറങ്ങി നടക്കാനൊക്കെ? ഏത് നേരം ആ വീട്ടിലല്ലേ ഞാൻ ഈ അടഞ്ഞിരിക്കണേ.
ടൗണിലാ?
നിങ്ങൾ പറഞ്ഞാ മനസ്സിലാവില്ല.
അവിടെ നല്ല ശുദ്ധവായും വെ- വെള്ളവും ക- കുടിച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ ആ മനസമാധാനം ഇവിടെ കിട്ടില്ല. മനസ്സിലായ? ഇവിടെ ഏത് നേരം വാഹനവും തിരക്കും ബിസിയും ആളുകളും ഒക്കെ ഇതൊക്കെയാണ്, കെട്ടിടങ്ങളും ഒക്കെയാണ്. അതാണ് ഇവിടുത്തെ അവസ്ഥ. അല്ലാതെ ഇവിടെ ഈ വിചാരിക്കണ
ഒരു ഒരു ദിവസം പോലും ലീവില്ലാത്തൊരു പണി ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനത്തെ ഒരു പണി എന്താണ്?
ഇപ്പൊ ഈ കാണുന്നത് പിന്നെ എന്താ എന്താണ് തലേ കേറാത്ത പറഞ്ഞാല്? ഏ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തതിന്റെ കാര്യം എന്താണ്? ഏ ആ ശരി.
നിർത്തി, ഞാൻ പോവാ. അതല്ലേ ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടുള്ളൂ. ഞാൻ പോവാണേ.
ആ അപ്പൊ അങ്ങനെയില്ലേ?
നിങ്ങൾ വിളിക്ക്, ഞാൻ അവിടെ എത്തിയോന്ന് അറിയാനെങ്കിലും വിളിക്ക്.
അപ്പൊ ഇപ്പൊ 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 എന്റെ ആവശ്യത്തിനാണ് ഈ പോണത് അല്ലേ?
ഞാൻ പോയി, നിർത്തിക്കോളൂ, ഞാൻ പോയി.
ഈ അന്റെ ഇഷ്ടത്തിന് ഇങ്ങോട്ട് പോന്ന്, അന്റെ ഇഷ്ടത്തിന് എന്നതാ തിരിച്ചും പോണ്. അല്ലാതെ ഞാൻ പറഞ്ഞിട്ടല്ല, പറഞ്ഞിട്ടാണോ? അപ്പൊ നിന്റെ ഇഷ്ടത്തിന് പറയാ.
പിന്നെ ഇപ്പൊ ഞാൻ ഇവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഞാനിവിടെ ഇങ്ങനെ അല്ലേ, അതിനേക്കാളും നല്ല വീട്ടിൽ നാലോടത്തുള്ളവരോട് വർത്താനം പറഞ്ഞ അവിടെ സുഖമായിട്ട് നിക്കണതായിരുന്നു.
അതല്ലേ ഞാൻ മലയാളത്തിൽ ആദ്യം പറഞ്ഞത്. അപ്പൊ തലേ കേറിയില്ലല്ലോ, ഇപ്പൊ മനസ്സിലായില്ലേ? ശരി, നടക്ക്, വിട്ടോ.
ഞാൻ പോയി.
ആ അതന്നെ നല്ലത്. വിട്ടോളൂ.